ലോകത്തിലെ പ്രധാന സാമ്പത്തിക ശക്തികളിലൊന്നായ ബ്രിട്ടനുമായി എഴുപതിനായിരം കോടി രൂപയുടെ ഒരു സുപ്രധാന വാണിജ്യ കരാറിൽ ഇന്ത്യ ഒപ്പുവെച്ചിരിക്കുന്നു. ഇത് വെറുമൊരു കരാറല്ല, മറിച്ച് ഇരു രാജ്യങ്ങൾക്കും, പ്രത്യേകിച്ച് ഇന്ത്യക്ക്, പുതിയ പുതിയ സാധ്യതകളുടെ വാതിലുകൾ തുറക്കുന്ന ഒരു സുവർണ അവസരമാണ്. എന്താണ് ഈ കരാർ? ഇതെങ്ങനെ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കും? വരും കാലങ്ങളിൽ ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് ഇത് വരുത്താൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. ആഗോള സമ്പദ് വ്യവസ്ഥയുടെ നെടുംതൂണായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ലോകം ഉറ്റുനോക്കുന്നത് നമ്മുടെ വളർച്ചയെയാണ്. ആർക്കും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത വേഗതയിലാണ് ഇന്ത്യ ഒരു സാമ്പത്തിക ശക്തിയായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കുതിപ്പിന്റെ ഓരോ ചുവടുകളും ലോകത്തിന് പുതിയ പുതിയ പാഠങ്ങൾ നൽകുന്നു. ഇപ്പോൾ ഈ യാത്രയിലെ ഒരു പുതിയ അധ്യായം കുറിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ അതിവേഗ വളർച്ചയും ആഗോള പ്രാധാന്യവും കഴിഞ്ഞ ഏതാനും ദശാബ്ദങ്ങളായി ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച എന്ന് പറയുന്നത് ലോകത്തെ തന്നെ വിസ്മയിപ്പിക്കുന്ന ഒന്നാണ്. നയപരമായ മാറ്റങ്ങൾ, സാങ്കേതിക വിദ്യയുടെ സ്വീകാര്യത, വലിയൊരു യുവജനസംഖ്യയുടെ ഊർജം എന്നിവയെല്ലാം ഇന്ത്യയെ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റിക്കഴിഞ്ഞു. സേവന മേഖല, പ്രത്യേകിച്ചും I T, B P O എന്നിവയുടെ വളർച്ച ഇന്ത്യയുടെ ജി ഡി പിക്ക് തന്നെ വലിയ സംഭാവനയാണ് നൽകിയത്. ആധുനിക അടിസ്ഥാന സൗകര്യ വികസനവും സ്റ്റാർട്ടപ്പ് സംസ്കാരത്തിന്റെ വളർച്ചയും രാജ്യത്ത് പുതിയ സംരംഭങ്ങൾക്കും തൊഴിലവസരങ്ങൾക്കും വഴിയൊരുക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലോടെ ലോകത്തിലെ തന്നെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറിയത് ഈ ഒരു കുതിപ്പിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഈ വളർച്ച ലോക രാജ്യങ്ങൾക്ക് ഇന്ത്യയിലുള്ള വിശ്വാസം തന്നെ വർദ്ധിപ്പിച്ചു എന്നും പറയാം. ആഗോള വിതരണ ശൃംഖലകളിൽ, അതായത് ഗ്ലോബൽ സപ്ലൈ ചെയിൻസിൽ ഇന്ത്യ ഒരു നിർണായക സ്ഥാനമായി മാറിക്കഴിഞ്ഞു. Make in India, digital India തുടങ്ങിയ പദ്ധതികൾ നിക്ഷേപകരെ ആകർഷിക്കുന്നതിൽ വലിയൊരു പങ്ക് തന്നെ വഹിച്ചു. ഈ ശക്തമായ വളർച്ചയുടെ പശ്ചാത്തലത്തിലാണ് ബ്രിട്ടനുമായിട്ടുള്ള ഈ കരാറിനെ നാം നോക്കിക്കാണേണ്ടത്. എഴുപതിനായിരം കോടി രൂപയുടെ ഈ വാണിജ്യ കരാർ ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു നാഴികക്കല്ല് തന്നെയാണ്. ഇത് കേവലം ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും കൈമാറ്റത്തിനൊക്കെ അപ്പുറം സാമ്പത്തികവും തന്ത്രപരവുമായ ഒരു ദീർഘകാല പങ്കാളിത്തത്തിന് തന്നെ അടിവരയിടുന്നു. ഇരു രാജ്യങ്ങൾക്കും നേട്ടങ്ങൾ നൽകുന്ന ഒട്ടേറെ വ്യവസ്ഥകൾ ഈ കരാറിലുണ്ട്. ഒന്നാമത് നമ്മൾ എടുത്തു പറയേണ്ടത് തൊഴിലവസരങ്ങളാണ്. ഈ കരാറിലൂടെ ഇരു രാജ്യങ്ങളിലുമായി ആയിരക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. പിന്നെ പ്രത്യേകിച്ചും ഇന്ത്യയിലെ യുവജനങ്ങൾക്ക് ഇത് വലിയ സാധ്യതകൾ തുറന്നു നൽകും. പുതിയ വ്യവസായങ്ങളുടെ കടന്നുവരവ്, നിലവിലുള്ളവയുടെ വികാസം എന്നിവയെല്ലാം തൊഴിൽ ലഭ്യത വർദ്ധിപ്പിക്കും. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് പറയുന്നത് സാങ്കേതിക വിദ്യ കൈമാറ്റമാണ്. അതായത് ബ്രിട്ടന്റെ നൂതന സാങ്കേതിക വിദ്യ, പ്രത്യേകിച്ചും ആരോഗ്യം, ഫിൻടെക്, പുനരുപയോഗ ഊർജം തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യക്ക് വലിയ നേട്ടമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അതേസമയം ഇന്ത്യയുടെ I T വൈദഗ്ധ്യവും ഡിജിറ്റൽ പരിഹാരങ്ങളും ബ്രിട്ടനും പ്രയോജനപ്പെടുത്താനാകും.
അടുത്തത് വിപണി പ്രവേശനമാണ്. അങ്ങനെ പറയുകയാണെങ്കിൽ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ വിപണിയിലും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ബ്രിട്ടീഷ് വിപണിയിലും മികച്ച പ്രവേശനം ലഭിക്കും. ഇത് ഇരു രാജ്യങ്ങളിലെയും ഉപഭോക്താക്കൾക്ക് കൂടുതൽ വൈവിധ്യമാർന്നതും എന്നാൽ കുറഞ്ഞ വിലയിലുള്ളതുമായ ഉൽപ്പന്നങ്ങൾ ലഭ്യമായിരിക്കും. പിന്നെ ഓട്ടോമൊബൈൽ രംഗത്ത് കാത്തിരിക്കുന്ന വിപ്ലവം ബ്രിട്ടന്റെ അഭിമാനമായ ജാഗ്വാർ ലാൻഡ് റോവർ ടാറ്റ മോട്ടോഴ്സിന്റെ ഭാഗമായത് ഇന്ത്യൻ വ്യവസായ ശക്തിയുടെ ഒരു ഉദാഹരണമായിരുന്നു. എന്നാൽ ഈ പുതിയ കരാറോടെ ഓട്ടോമൊബൈൽ രംഗത്ത് കൂടുതൽ കൂടുതൽ വലിയ മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. ബ്രിട്ടീഷ് കാറുകൾക്ക് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതിനുള്ള തീരുവ ഗണ്യമായി കുറയ്ക്കാൻ ഈ കരാർ സഹായിക്കും. ഇത് ആഡംബര കാറുകളായ Jaguar, Land Rover, Range Rover, Mini Cooper, Aston Martin, Rolls Royce, Bentley എന്നിവയെ ഇന്ത്യൻ നിരത്തുകളിൽ കൂടുതൽ സാധാരണമായ കാറുകളാക്കും. ഇന്ത്യയിലെ സമ്പന്നർ നഗരങ്ങളിൽ മാത്രമല്ല ഗ്രാമീണ മേഖലകളിലും ഉള്ളതുകൊണ്ട് വില കുറയുന്നതോടെ ഈ വാഹനങ്ങൾ വാങ്ങാൻ ശേഷിയുള്ളവരുടെ എണ്ണം കുത്തനെ ഉയരും. ഇത് ഇന്ത്യൻ ഓട്ടോമൊബൈൽ വിപണിക്ക് ഒരു പുതിയ ഉണർവ് നൽകുമെന്നത് തീർച്ചയാണ്. ഇതൊന്നും കൂടാതെ ബ്രിട്ടനിലെ ഇലക്ട്രിക് വാഹന സാങ്കേതിക വിദ്യയും ഡ്രൈവർ ഇല്ലാത്ത നിയന്ത്രിത വാഹന മോഡലുകളും ഒക്കെ ഇന്ത്യയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. ഇത് ഇന്ത്യയുടെ ഹരിത ഊർജ്ജ ലക്ഷ്യങ്ങൾക്കും സ്മാർട്ട് സിറ്റി പദ്ധതികൾക്കും വലിയ വലിയ പിന്തുണ നൽകും. നൂതന വാഹന നിർമ്മാണ സാങ്കേതിക വിദ്യയുടെ കൈമാറ്റം ഇന്ത്യൻ നിർമ്മാതാക്കൾക്കും ഗുണകരമായിരിക്കും. ഓട്ടോമൊബൈൽ രംഗം മാത്രമല്ല, മറ്റ് പല മേഖലകളിലും ഈ കരാർ വലിയ നേട്ടങ്ങൾ കൊണ്ടുവരും. ഇരു രാജ്യങ്ങളുടെയും സമ്പദ് വ്യവസ്ഥയിൽ സമഗ്രമായ മാറ്റങ്ങൾ വരുത്തും. പിന്നെ അടുത്തത് എടുത്തു പറയാനുള്ളത് മദ്യ വ്യവസായമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മദ്യവിപണികളിലൊന്നായി ഇന്ത്യ അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്, അറിയാമല്ലോ. ബ്രിട്ടനിൽ നിന്നുള്ള പ്രശസ്തമായ സ്കോച്ച് വിസ്കിയുടെ ഇറക്കുമതി തീരുവ കുറയ്ക്കുന്നത് അതിന്റെ വില ഇവിടെ ഗണ്യമായിട്ട് കുറയ്ക്കും. ഇത് കേൾക്കുന്ന പലർക്കും ഇതൊരു സന്തോഷ വാർത്ത തന്നെയാണെന്ന് അറിയാം. ഇത് ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർക്ക് ആദ്യമായി യഥാർത്ഥ സ്കോച്ച് വിസ്കി താങ്ങാനാവുന്ന വിലയിൽ വാങ്ങാനും ആസ്വദിക്കാനും അവസരം നൽകും. ബ്രിട്ടീഷ് സ്കോച്ച് വ്യവസായത്തിന് ഇത് നൽകുന്ന ഉണർവും പ്രവചനാതീതമായിരിക്കും. കാരണം സാധാരണക്കാരായ ഇന്ത്യക്കാരുടെ പോലും പണം ഇനി വൻതോതിൽ ബ്രിട്ടനിലേക്ക് ഒഴുകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വസ്ത്ര വ്യവസായമാണ്. നിലവിൽ ബംഗ്ലാദേശിന്റെ തുണിത്തരങ്ങൾക്ക് ലഭിക്കുന്ന നികുതി ഇളവുകൾക്ക് സമാനമായി ഇനി ഇന്ത്യയിൽ നിന്നുള്ള മികച്ച നിലവാരമുള്ള കോട്ടൺ തുണിത്തരങ്ങൾ ബ്രിട്ടീഷ് വിപണിയിലെത്തും. ഇത് ഇന്ത്യൻ ടെക്സ്റ്റൈൽ വ്യവസായത്തിന് വലിയ ഉത്തേജനം നൽകും. പുതിയ കയറ്റുമതി സാധ്യതകളൊക്കെ ഇതോടെ തുറക്കുകയും ചെയ്യും. പിന്നെ മത്സ്യബന്ധനം. ബ്രെക്സിറ്റിന് ശേഷം മത്സ്യക്ഷാമം നേരിടുന്ന ബ്രിട്ടീഷ് വിപണിയിലേക്ക് ഇന്ത്യൻ ചെമ്മീനും മറ്റ് കടൽ വിഭവങ്ങളും ഒക്കെ കൂടുതലായി എത്തും. ഇത് ഇന്ത്യയിലെ മത്സ്യ കർഷകർക്കും മത്സ്യത്തൊഴിലാളികൾക്കും മികച്ച വരുമാനം ഉറപ്പാക്കും. ഇന്ത്യൻ മത്സ്യബന്ധന മേഖലയ്ക്ക് ഇതൊരു സുവർണ അവസരം തന്നെയാണ്. പിന്നെ ആഭരണ വ്യവസായമാണ്. ഇന്ത്യയുടെ പ്രശസ്തമായ ആഭരണ വ്യവസായത്തിന് ഈ കരാർ വലിയ നേട്ടങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നത്. ഇന്ത്യൻ ആഭരണങ്ങൾ ബ്രിട്ടീഷ് വിപണിയിൽ കൂടുതൽ ലഭ്യമാകും. വലിയ വില നൽകി വാങ്ങാൻ ശേഷിയുള്ള ബ്രിട്ടീഷ് ഉപഭോക്താക്കൾ ഇന്ത്യൻ ആഭരണങ്ങൾക്ക് പുതിയൊരു വിപണി തുറന്നു നൽകും. പിന്നെ ഫാർമസ്യൂട്ടിക്കൽസ് ആണ്. ഫാർമസ്യൂട്ടിക്കൽ രംഗത്ത് ഇന്ത്യ കൈവരിച്ച നേട്ടം ലോകമെമ്പാടും അംഗീകരിക്കപ്പെട്ടതാണ്. കുറഞ്ഞ ചെലവിൽ ഉയർന്ന നിലവാരത്തിലുള്ള മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കാനുള്ള നമ്മുടെ ഇന്ത്യയുടെ കഴിവ് ബ്രിട്ടന് വലിയൊരു ആശ്രയമായിട്ട് മാറും. ഇന്ത്യയിലെ കുറഞ്ഞ കൂലിയിൽ ലഭ്യമായ മനുഷ്യശക്തിയും ഉൽപാദനത്തിലെ വൈദഗ്ധ്യവും ബ്രിട്ടനിലെ മരുന്നുകളുടെ വില കുറയ്ക്കാൻ സഹായിക്കും.
പിന്നെ ചരക്ക് ഗതാഗതം. ചരക്ക് ഗതാഗതത്തിന്റെ കൂലി മാത്രം ഈടാക്കുമ്പോൾ വിദേശ നിർമ്മിത വസ്തുക്കൾ ഈ രാജ്യങ്ങളിലും പ്രാപ്യമായ വിലയിൽ ജനങ്ങളെ തേടിയെത്തും. ഇത് ചരക്ക് ഗതാഗത മേഖലയിലും പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കും. സാധാരണക്കാർക്ക് ലഭിക്കുന്ന പ്രയോജനങ്ങളും സാമൂഹിക മാറ്റങ്ങളും ഈ വാണിജ്യ കരാറിന്റെ ഗുണങ്ങൾ ഇരു രാജ്യങ്ങളിലെയും സാധാരണക്കാർക്ക് വലിയ തോതിൽ അനുഭവപ്പെടും. ഇന്ത്യയിലെ മധ്യവർഗത്തിന്റെ ജീവിത നിലവാരത്തിൽ കാര്യമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നു. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള വിദേശ ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്നത് ഉപഭോഗം വർദ്ധിപ്പിക്കുകയും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യും. അതേസമയം ബ്രിട്ടനിലെ സാധാരണക്കാർക്ക് കുറഞ്ഞ വിലയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ലഭ്യമായിരിക്കും. ഇത് അവശ്യ വസ്തുക്കളുടെ വില കുറയ്ക്കാൻ സഹായിക്കും. ഈ കരാറിലൂടെ ലഭിക്കുന്ന സാമ്പത്തിക നേട്ടം കേവലം പണമായിട്ട് ഒതുങ്ങുന്നതല്ല, മറിച്ച് ഇത് ഭൗതികമായ അനുഭവങ്ങളായി മാറും. കൂടുതൽ തൊഴിലവസരങ്ങൾ, മികച്ച ജീവിത നിലവാരം, പുതിയ ഉൽപ്പന്നങ്ങളിലേക്കും സേവനങ്ങളിലേക്കുമുള്ള പ്രവേശനം എന്നിവയെല്ലാം സാധാരണക്കാരന്റെ ജീവിതത്തിൽ നേരിട്ട് പ്രതിഫലിക്കും. വരും കാലങ്ങളിലെ മാറ്റങ്ങളും രാഷ്ട്രീയ സ്വാധീനവും ഈ മാറ്റങ്ങൾ പൂർണ്ണമായിട്ടും നടപ്പിലാക്കാൻ ഏകദേശം മൂന്ന് വർഷത്തോളം സമയമെടുക്കുമെന്നാണ് വിലയിരുത്തലുകൾ. അതായത് ബ്രിട്ടനിലും ഇന്ത്യയിലും അടുത്ത പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് തന്നെ ഈ വ്യാപാര കരാറിന്റെ ഗുണങ്ങൾ ജനങ്ങൾക്ക് കണ്ടു തുടങ്ങാൻ സഹായിക്കും. ഇത് ഇരു രാജ്യങ്ങളിലെയും സർക്കാരുകൾക്കും വലിയ നേട്ടമായിട്ട് മാറും. സാമ്പത്തിക വളർച്ചയും തൊഴിലവസരങ്ങളും തിരഞ്ഞെടുപ്പ് വിജയത്തിൽ നിർണായക ഘടകങ്ങളാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ചില കുറുനരി രാഷ്ട്രങ്ങൾ ഈ കൂട്ടുകെട്ടിൽ അസ്വസ്ഥരാകാൻ സാധ്യതയുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം ഒപ്പുവെച്ച ഈ കരാറിൽ നിന്ന് പിന്നോട്ട് പോവുക എന്നത് ഇനി സാധ്യമായിട്ടുള്ള ഒരു കാര്യമല്ല. ഇരു രാജ്യങ്ങളുടെയും ദീർഘകാല താല്പര്യങ്ങൾ മുൻനിർത്തിയാണ് ഈ കരാർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് ആഗോള വാണിജ്യ ബന്ധങ്ങളിൽ പുതിയൊരു മാതൃക സ്ഥാപിക്കും. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള ഈ എഴുപതിനായിരം കോടി രൂപയുടെ പുതിയ വാണിജ്യ കരാർ വെറും ഒരു സാമ്പത്തിക ഉടമ്പടി മാത്രമല്ല, ഭാവിയിലേക്കുള്ള ഒരു തന്ത്രപരമായ ചുവടുവെപ്പ് കൂടിയാണ്. ആഗോള സാമ്പത്തിക ഭൂപടത്തിൽ ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കാനും ഇരു രാജ്യങ്ങൾക്കും പരസ്പരം പ്രയോജനം ചെയ്യുന്ന ഒരു പങ്കാളിത്തം കെട്ടിപ്പടുക്കാനും ഇത് സഹായിക്കും. ഈ പുതിയ കൂട്ടുകെട്ട് ആഗോളതലത്തിൽ വലിയ മാറ്റങ്ങൾക്കും വഴിവെക്കും. ഇതിൽ സംശയമേ വേണ്ട. ഈ കരാർ നമ്മുടെ ജീവിതത്തിൽ എന്ത് മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം. ഈ എഴുപതിനായിരം കോടിയുടെ കരാർ നിങ്ങൾക്ക് എന്തൊക്കെ പ്രതീക്ഷകളാണ് തരുന്നതെന്നും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി. News desk I B N Malayalam.